ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. ഞാൻ അതപ്പം നിൽക്കുന്നത് പാപ്പന്റെ വീട്ടിലാണ്. അപ്പം ഇവിടുത്തെ ഹോം ടൂറാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങണ മുന്നേ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി നിൽക്കുക, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ഉള്ളൂ. എന്നാ വീഡിയോയ്ക്ക് പോവാം. ഫസ്റ്റ് കുറച്ച് പുറത്ത് ചെടികൾ, ഇതെന്താ മന്ദാരം? ആ മന്ദാരം എനിക്ക് വല്ലാണ്ട് പേരറിയില്ല കേട്ടോ, മന്ദാരം. പിന്നെ തെച്ചി, അതേപോലെ വേഗം പൂക്കണ മാവൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ മാങ്ങ ഉണ്ടായിരുന്നു, അത് അമ്പലത്തിക്ക് എവിടേക്ക് കൊടുത്തില്ലേ, ആ അമ്പലത്തിക്ക് കൊടുത്ത്. പിന്നുള്ളത് ഇനിയുള്ളത് ഫാഷൻ ഫ്രൂട്ടാട്ടോ കാണിക്കണത്. ഇപ്പൊ കുറേ ഉണ്ടായിട്ടുണ്ട്, നല്ല മൂത്തിട്ടില്ല എന്നുള്ളൂ. അപ്പൊ അതാ പൂവ് നല്ലോണം ഇട്ടണ്, മൂത്തിട്ടില്ല. ഇതാ ഈ ഒരു പരിഭാ പരിവാവണുള്ളൂ. ഇനി വെയിലൊക്കെ കൊണ്ടാലൊന്ന് എന്താ മൂക്കുള്ളൂ. അതിന്റെ ഉള്ളിലൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. അവിടെ അതൊന്ന് ചുറ്റും കാണിച്ചാ കട്ടായി. ഈ ഫസ്റ്റ് തന്നെ കയറി ചെല്ലണത് സിറ്റ് ഔട്ടാണ്. നല്ല നീളത്തിലുള്ള സിറ്റ് ഔട്ട് കേട്ടോ. അതുകൊണ്ട് നായന്റെ പ്രശ്നം ഇവർക്കുണ്ട്. ഏത് നേരം നായായിട്ട് കയറി ഇറങ്ങിയിട്ട് ഏത് നേരം ഇവർക്ക് തുടക്കില്ല തന്നെ പണി. അപ്പൊ ഫസ്റ്റ് സിറ്റ് ഔട്ടിക്കാണ്. ആ കണ്ണിനും ശ്രീകുട്ടിയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ കുളി കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നത് എന്റെ കൂടെ. പിന്നെ സിറ്റ് ഔട്ടിൽ നേരെ കയറിയ ലിവിങ് ആണ്. ഒരു ലിവിങ് സ്പേസ് ഉണ്ട്. ഇവിടെ എന്താ എന്താ പറയുക, ടി വി, ഒരു ചെറിയ ടേബിള്, പിന്നെ അപ്പുന്റെയും അനുവിന്റെയും ഒക്കെ ഒരു ഫോട്ടോ, അങ്ങനെ ചെറിയ ചെറിയ പരിപാടികൾ. പിന്നെ ബുക്കുകൾ, ആ ടേബിളിന്റെ അടിയിലെ ബുക്കുകൾ, പിന്നെ ടേബിളിന്റെ മുകളിൽ ഒരു ഫിഷ് ടാങ്ക് ഉണ്ട്, അതിൽ ഷാർക്ക്, പിന്നെ ഈ മീനിന്റെ പേരൊന്നും എനിക്കറിയില്ല. ഷാർക്കും രണ്ട് ജോഡിയുണ്ട്, ഒരു ഷാർക്കിന്റെ ജോഡി, പിന്നെ എന്താ കാരണം അതറിയില്ല, അനുവിനും അറിയില്ല കേട്ടോ. വന്നിട്ടുണ്ട് അന്ന് സൂം ചെയ്ത് കാണിച്ചാ അപ്പുന്റെ കായാവാസനയാണ് തോന്നുന്നു കേട്ടോ. രണ്ട് കപ്പൊക്കെ കൊണ്ടിട്ട് അതിന്റെ ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എന്താണാവോ അപ്പുട്ടതാണ്. പിന്നെ അതിന്റെ ഉള്ളിലത്തെ കല്ല് കണ്ട ഗായ്സ് കരിങ്കല്ലാണ്. അപ്പൊ കല്ല് കരിങ്കല്ലിട്ടത്. പിന്നെ അങ്ങനെ നേരെ ചെല്ലുമ്പോൾ ഫസ്റ്റ് കാണുന്ന ബെഡ്റൂമാണ് കേട്ടത്. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ് വരുന്നത്. ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. എന്ന് വെച്ചാൽ ഈ ബെഡ്റൂം എന്ന് വെച്ചാൽ കന്നിമൂലത്തെ ബെഡ്റൂമാണ്. അപ്പോൾ അതുകൊണ്ട് ടോയ്ലറ്റും കാര്യങ്ങളില്ല, ഒരു ബെഡ്, പിന്നെ മാമിന്റെ മെഷീന്, അങ്ങനത്തെ കാര്യങ്ങളുള്ളൂ. വല്ലാണ്ട് സെറ്റ് സെറ്റിങ്സ് ഒന്നുമില്ല. വരുമ്പോൾ ഇവിടെ ഉള്ളത് ഡൈനിങ് സ്പേസ് ആട്ടോ. ഒരു ആറ് പേർക്കുള്ള ഒരു ഡൈനിങ് ടേബിള്, പിന്നെ ഇവിടെ ഷോക്കേസിൽ എന്താ ഫോട്ടോയും കാര്യം വഴക്കും അങ്ങനത്തെ ഇത്. പിന്നെ നേരെയുള്ളൊരു സ്റ്റെയർ ഉണ്ട്. സ്റ്റെയറിന്റെ അവിടെ എന്താ കോണിക്കൂടാട്ടോ, കോണിക്കൂട് മുകളിലുള്ളത്. പിന്നെ തുണികളൊക്കെ അലക്കുന്നുണ്ട്, അപ്പം ഞാനത് കാണിക്കില്ല. പിന്നെ അവിടെ ഒരു വാഷ് ബേസ് ഏരിയ ഉള്ളത്. പിന്നെ ഈ കോണിക്കൂടിന്റെ ഈ ഒരു താഴത്താണ് എന്ത് ഒരു കോമൺ ബാത്റൂം ഉള്ളത്. ഒരു കോമൺ ബാത്റൂമാണത്. പിന്നെ ഇവിടുന്ന് ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. ഈ സ്പേസിൽ ഓരോന്നും ചെയ്തിട്ടില്ല. ഇനി ബോർഡൊക്കെ കബോർഡ് ബോർഡൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ എന്തെങ്കിലും ഒരു ഷോക്കേസ് അല്ലെങ്കിൽ ഷെൽഫ് പോലൊക്കെ വെക്കണതാണ്. പിന്നെ ഇവിടെ ഒരു സ്പേസിൽ മാം ആദ്യം മെഷീൻ എന്ന് വെച്ചത് ഇപ്പം എന്താ പറയുക അൽമാര വെച്ചതാട്ടോ. ഇനി ഇവിടുന്ന് ഈ ഒരു ഇതിന്ന് വരുമ്പോൾ ഇവിടെ ഉള്ളത് എന്താ ഒരു ബെഡ്റൂമും കൂടിയാണ്. ഈ ബെഡ്റൂമിൽ എന്താ ബാത്റൂം ഉണ്ട്. അവിടെ ഉള്ളത് മാസ്റ്റർ ബെഡ്റൂമാണ്, പക്ഷെ അവിടെ ബാത്റൂം ഇല്ല, എന്ന് വെച്ചാൽ കന്നിമൂലായുണ്ട്. അപ്പോൾ ഈ ഒരു ബെഡ്റൂമിൽ ബാത്റൂമുണ്ട്.
അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം ആട്ടോ രണ്ടും. ഇനിയും ഇതിൽ എന്താ ഷോക്കേസും അല്ലെങ്കിൽ നമ്മൾ അലമാര അങ്ങനത്തെ സെറ്റിങ്സൊക്കെ ഈ ഒരു ഭാഗത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു എന്താ നല്ലൊരു കാണാനൊരു ഇതുണ്ടാവും. ഇനി ഈ സ്പേസ് ഒക്കെ ഒന്ന് പോകും ചെയ്തു. ഇപ്പോൾ സ്പേസ് ഉണ്ട് ഇല്ല എന്നല്ല. പിന്നെ ഇതിന്റെ മുകളിൽ എന്താ പറയുക, നമ്മൾ എന്താ സീലിങ്ങോ ആ റാക്ക് പോലെ ഉണ്ട്.
റാക്ക്.
ആ ഒരു എന്താ പറയുക ബാത്റൂമിൻ്റെ ഒരു സ്പേസ് ഇല്ലേ, ആ സ്പേസിൽ നമ്മൾ സാധനങ്ങൾ അങ്ങനത്തെ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ആ ബാത്റൂമിൻ്റെ അവിടെ ഒരു സ്പേസ് ആക്കിയിട്ടാണ് ഒരു ചെറിയ റാക്ക് പോലെ ഉണ്ട് ഇവിടെ. പിന്നെ അങ്ങനെ ഈ ബെഡ്റൂമിൽ നിന്ന് നേരെ പോണത് കിച്ചണിലേക്കാട്ടോ. കിച്ചണിലത്തെ കാര്യങ്ങൾ മാമൊക്കെ ഇവിടെ എന്താ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് പാത്രമൊക്കെ കേക്ക് ഇങ്ങനെ വെച്ചതാട്ടോ. അതാട്ടോ അവിടെയൊക്കെ പാത്രങ്ങൾ കാണുന്നത്. മാമയ്ക്ക് സൺഡേ is മാമിൻ്റെ വർക്കിംഗ് ഡേ ആണ്. എന്ന് വെച്ചാൽ മാമ ജോലിക്ക് പോകണാണ്, എന്നാലും സൺഡേ വീട്ടിലത്തെ വർക്കിംഗ് ഡേ ആണ്. അപ്പം ഇവിടെ ഒക്കെ നല്ല വൃത്തിയാക്കുന്ന ഒരു ഡേ കൂടിയാണ് മാമയ്ക്ക് ഇന്ന് സൺഡേ ഉണ്ട്. അപ്പം ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ റെഡി ആയി കഴിഞ്ഞാണ്. പിന്നെ അത് പാത്രങ്ങളൊക്കെ കേക്ക് ഇവിടെ എടുത്ത് വെച്ചതാട്ടോ. അവിടെ നിന്ന് നേരെ വരുമ്പോൾ ഒരു ചെറിയ വർക്ക് ഏരിയ കേട്ടത്, ഒരു ചെറിയ സ്പേസ് വർക്ക് ഏരിയ ആണ്. ഇവിടെ അത് അടുപ്പുണ്ട്, പിന്നെ ഇവിടെ വാഷ് സ്പേസ്, പിന്നെ ഇവിടെ ചെറിയ റാക്ക്, ഇവിടെ തന്നെ ഒരു ചെറിയ മുകളിൽ സീലിംഗ് പോലത്തെ ഒരു ഇതുണ്ട്. ഇത്രയുള്ളൂ ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ പുറത്ത് നോക്കുകയാണെങ്കിൽ നമ്മളൊരു കിണർ, പിന്നെ ഇവിടെ ചെറിയ ചെറിയ എന്താ പറയുക തെങ്ങ്, പിന്നെ വാഴ, അങ്ങനത്തെ ചെറിയൊരു ഇതുള്ളൂ. അപ്പൊ ചെറിയൊരു ഇതാട്ടോ ഇവിടെ ഉള്ളത്. ആ അപ്പൊ ഇതാണ് പാപ്പന്റെ വീട് എന്ന് പറയുന്നത്. പിന്നെ അപ്പു ഇവിടെ, അപ്പു എന്താ ഫ്രണ്ട്സുകളെ കൂടെ പുറത്ത് പോയതാ. പിന്നെ ക്യാമറമാനായിട്ട് അൻമോള. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്കും മഴ പെയ്തിട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം മഴ മാറിയിട്ട് പിന്നെ ഒരു ദിവസം എടുത്ത ഒരു വീടിൻ്റെ ചെറിയ ഭാഗം കേട്ടോ. അത് മുകളിൽ നിന്നുള്ള വ്യൂ ആണ് മാമൻ്റെ വീട്ടിൽ നിന്ന്. അപ്പം ഞങ്ങളെ വീട് കാണുന്നതാ, അതാണ് ഞങ്ങളെ വീട് കേട്ടോ. പിന്നെ ഇവിടെയാണ് തുണികൾ കൊണ്ടിടുക. മഴ ഉള്ളതുകൊണ്ട് ഇപ്പോൾ പറ്റൂലല്ലോ. അപ്പോൾ ഇവിടെയാണ് തുണികൾ തോരയിടുക. ഞങ്ങളെ വീടാണ് ആ അതാ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട് അത്. പിന്നെ ഇവിടെ ഉള്ളത് മാം വാഷിംഗ് മെഷീൻ വാങ്ങിയിരുന്നു. അപ്പോൾ താഴത്ത് നിന്ന് വാഷിംഗ് മെഷീൻ വെച്ചത് ഇപ്പോൾ ഇതാ ഇവിടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ദാർപ്പായ കെട്ടിയിട്ട് അതിൻ്റെ അടിയിലായിട്ട് വെക്കുന്നത്. വെള്ളമൊക്കെ വരുന്നുണ്ടെന്ന് മാമ പറഞ്ഞിരുന്നു മെഷീൻ്റെ അവിടേക്ക്, അപ്പോൾ മാറ്റി വെക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇതാണിപ്പോൾ മുകളിലത്തെ വ്യൂ ഉള്ളത്. ഇനി താഴത്തെ പുറത്തത്തെ വ്യൂ ആണ് ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ താഴെ ഒരു കയറി ചെല്ലുന്ന അവിടെ ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു, എന്താ പറയുക പ്ലാസ്റ്റിക് കവർ അങ്ങനത്തെ ഒക്കെ ഉള്ള കൂട്ടിയിട്ടാണെന്ന് വെച്ചാൽ അവരൊന്നാകെ ഇങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ ആ ഭാഗങ്ങളാണ് അവിടെ ഉള്ളത് കേട്ടോ. പിന്നെ ബൈക്കുകൾ ഇതാ അവിടെ ആ ഒറ്റയ്ക്ക് നിൽക്കണ ആ ബൈക്ക് അപ്പൂൻ്റെ ഉണ്ണീൻ്റെ ഒരു ഫ്രണ്ടിൻ്റെയാണ്. അപ്പോൾ അവൻ കുറേ കാലമായി അവിടെ വെച്ചിട്ട്, അപ്പോൾ അവൻ കൊണ്ടുപോയിട്ടില്ല. പിന്നെ ഉണ്ണീൻ്റെ ബൈക്കുണ്ട്, പിന്നെ അതേപോലെ അച്ഛൻ്റെ ബൈക്കുണ്ട് കേട്ടോ അവിടെ. പിന്നെ ഇത് ഞാൻ കാണിച്ചല്ലോ ഫാഷൻ ഫ്രൂട്ട്, ഫാഷൻ ഫ്രൂട്ട് ഉണ്ട്. ഇത് ഈ സൈഡിൽ കൂടെ ഒരു ചെറിയ വഴിയുണ്ട് കേട്ടോ, അതിൽ കൂടിയും പോവാം. കൂടുതലും നായ്ക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോണതാണ്. പിന്നെ അവിടെ ഒരു ബൈക്ക് നിൽക്കുന്നത് അച്ഛൻ്റെ പഴയ ബൈക്കാട്ടോ. പിന്നെ ഇവിടെ വാഴത്തോട്ടാണ്. ഇവിടുന്ന് കുറേ ഇവിടെ ഇവിടുത്തെ ഒരു മാമിക്കായാലും അമ്മയ്ക്കായാലും കൊല വെട്ടിയിട്ടൊക്കെ വാഴൻ്റെ കൊല വെട്ടിയിട്ടൊക്കെ കൊടുക്കലുണ്ട്. പിന്നെ ഇവിടെ നല്ല മീനുകളിൽ നല്ല മീനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ പാപ്പൻ്റെ വീട്ടിലത്തെ ഹോം ടൂറ്. ഈ ഹോം ടൂർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.